Hello guys, Jasna സലീമിന്റെ ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. Jasna salim ഒരു പുതിയ വീട് വെച്ച് അതിന്റെ ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിലും കൂടുതൽ അവൾ അവളുടെ മതത്തെ പറഞ്ഞുകൊണ്ടാണ്, സ്വന്തം മതത്തെയും മതവിശ്വാസികളെയും തള്ളി പറഞ്ഞുകൊണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പുച്ഛാണ് തോന്നിയത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആയിരിക്കും എന്തെന്ന് ചോദിച്ചാൽ, ഇതുവരെ Jasna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, Jasna സലീമിന് മതമില്ല. ഇനി Jasna salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം.
കുട്ടി എന്ന് വിളിച്ചാൽ മതിയെന്ന്, കൃഷ്ണനെ വരയ്ക്കുന്ന കുട്ടി. ഇവരെയൊക്കെ കുട്ടിയെന്ന് വിളിച്ചാൽ ശരിക്കുള്ള കുട്ടികളെയൊക്കെ എന്ത് വിളിക്കും? സത്യം പറഞ്ഞാൽ വേറെ വല്ലതും വിളിക്കേണ്ട അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ വന്ന വഴിയല്ല ജസ്ന മറക്കുന്നത്. ഇത്രയും കാലം ജസ്നയ്ക്ക് ഇത്രയും പബ്ലിസിറ്റി കിട്ടാനുള്ള കാരണം ചിത്രം വരയ്ക്കുന്ന ഒരു മുസ്ലിം യുവതി എന്ന പേരിലായിരുന്നു. അതാണ് ജസ്ന ഇത്രയും വളർത്തിയതും. ചിത്രം വരച്ചുകൊണ്ട് പതിനേഴ് ലക്ഷം രൂപ ഉണ്ടാക്കി വീട് വെച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതൊക്കെ ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുകൊണ്ട് തന്നെയാണല്ലോ. ജസ്നയെക്കാളും കൃഷ്ണനെ വരയ്ക്കുന്ന ഒരുപാട് പേര് നമ്മളെ നാട്ടിൽ തന്നെയുണ്ട്, മുസ്ലിം സമുദായത്തിൽ തന്നെയുണ്ട്. പിന്നെ എന്തുകൊണ്ട് ജസ്നയ്ക്ക് മാത്രം ഇത്രയും പബ്ലിസിറ്റി കിട്ടി? അന്ന് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു ജസ്ന എന്ന മുസ്ലിം യുവതി കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളത്. അതവൾ മുതലെടുത്ത് എല്ലാവരും അങ്ങ് വൈറലാക്കി. എന്നിട്ടിപ്പോൾ പരസ്യമായി വന്നിരുന്ന് സ്വന്തം മതത്തെ തള്ളിപ്പറയാണ്. സ്വന്തം മതത്തിൽ വിശ്വാസമില്ലെങ്കിൽ ഓക്കെ, എന്തിനാണത് പരസ്യമായി വന്നിരുന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ വീഡിയോയിൽ ജസ്ന പറയുന്നുണ്ട് സ്വന്തം മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ. അത് സ്വന്തം മതത്തെ വിശ്വസിക്കുന്നവർക്കും കൂടിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ആ വീഡിയോയിൽ ജസ്ന പറയുന്നുണ്ട് എന്നെ പള്ളി കമ്മിറ്റിയിൽ പുറത്താക്കിയെന്നൊക്കെ.
സ്വന്തം മതത്തിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ ആയിക്കോട്ടെ, എന്തിനാണിങ്ങനെ പരസ്യമായി വന്നിരുന്ന് വിളിച്ചു പറയുന്നത് ഇതൊക്കെ? അനാവശ്യമായിട്ട് ആൾക്കാരെ തമ്മിലടുപ്പിക്കലാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം. ഇപ്പോൾ പഴയതുപോലെ പബ്ലിസിറ്റി കുറഞ്ഞു, അതുകൊണ്ടാണ് ഇതുപോലെ സഹതാപം പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത്. എന്തായാലും ബാക്കി കൂടി നമുക്ക് കേൾക്കാം.
അതെ,
അതെ, കണ്ണനെ വരച്ച് ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ ആ വീട് വെച്ചിട്ടുള്ളത്?
അതെ, എൻ്റെ ഇപ്പം ഇത് ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ്റെ കണ്ണൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു നാനൂറ് ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതി. ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് അങ്ങനെ, അതായത് ആയിരത്തിനുള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏകദേശം പതിനാറ് ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റൻപത് ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പൊ എഴുന്നൂറ്റമ്പത് കണ്ണനെ വരച്ചാൽ പതിനാറ് ലക്ഷം കിട്ടുമോ?
ആ എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ അയ്യായിരം രൂപയാണ് മേടിക്കുന്നത്. അതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ നാല് ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ദിവസം നാലും അഞ്ചും ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. കാരണം എനിക്കൊരു ഫോട്ടോക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാനുള്ളതേ ഉണ്ടാവും, ബാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അപ്പം ഞാൻ നാലും അഞ്ചും ഫോട്ടോസ് വെച്ച് വരച്ച്, ശരിക്കും വെച്ചാൽ ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരച്ച്, ഞാൻ വീട് പണി തുടങ്ങിയിട്ട് എട്ട് മാസം കുറ്റിയടി തുടങ്ങി കുറ്റിയടിച്ച് ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശേഷം
കൃഷ്ണനെ വരച്ചുണ്ടാക്കി എന്നല്ല പറയേണ്ടത്, കൃഷ്ണനെ പറ്റിച്ചുണ്ടാക്കി എന്ന് വേണം പറയാൻ. ജസ്ന അല്ലെങ്കിലും വരയ്ക്കുന്ന എല്ലാ ചിത്രവും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, എല്ലാം സെയിം തന്നെയാണ്. ജസ്ന പടം വരച്ചു എന്ന് വിചാരിച്ച് ആരും തള്ളിപ്പറയാൻ പോകുന്നില്ല, മുസ്ലിം സമുദായത്തിൽ നിന്നും പുറത്താക്കാനും പോകുന്നില്ല. ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നെ സമുദായത്തിലുള്ളവരും അമ്മയുടെ വീട്ടുകാരും എല്ലാം തള്ളിപ്പറഞ്ഞു, എനിക്ക് പള്ളിക്കമ്മിറ്റിയിൽ കയറാൻ പറ്റില്ല, പള്ളിയിലെ ഖബറടക്കുന്ന സ്ഥലത്ത് പോവാൻ പറ്റില്ല എന്നൊരു ഇമേജാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ജസ്നയ്ക്ക് പറയാമായിരുന്നു, ഞാൻ ഈ മതത്തിൽ തുടരുന്നില്ല, എനിക്ക് ഈ മതം താല്പര്യമില്ല, ഈ മതം ഞാൻ ഉപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാമായിരുന്നു. ജസ്ന മനസ്സിലാക്കേണ്ടത്, ഒരു മതത്തിലും ഒരു കലാകാരന്മാരെയും കലയെ സ്നേഹിക്കുന്നവരും ഒരു മതത്തിലും തള്ളിപ്പറയാറില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ജസ്നേൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അൻസാരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്നത് എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആ ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണ് മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാഭവനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നോ അല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
വളരെ കറക്റ്റായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരൊരു കലാകാരിയായ പേരിലോ ഒരു ചിത്രം വരച്ചതിൻ്റെ പേരിലോ ഒന്നും തന്നെയല്ല ഇവർക്ക് ഇത്രയും നെഗറ്റീവ് വന്നിരിക്കുന്നത്. ഒരു മതവിശ്വാസികളുടെ ഇടയിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ്. നിങ്ങൾ കണ്ടതല്ലേ ഗുരുവായൂർ പോയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് കാട്ടിക്കൂട്ടിയതെന്ന്. ഹിന്ദുക്കളെ ഇടയിൽ പോയി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി. ഇതൊക്കെ സംഭവിച്ചത് ജസ്നീൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്. രണ്ട് മതങ്ങളെയും തമ്മിലടുപ്പിച്ച്, മതവിശ്വാസികളെ തമ്മിലടുപ്പിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ജസ്ന ചെയ്തു കൂട്ടുന്നത് അവൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവളെ പടങ്ങൾ വിറ്റ് പോണം എന്നത് മാത്രമാണ് അവളെ ഉദ്ദേശം. ഇപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.